നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ലോകത്തെ മുൾമുനയിൽ നിർത്തി നാല് ദിവസം നീണ്ടുനിന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വെടിനിർത്തലിൽ കലാശിക്കുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നത് ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. സാധാരണക്കാരെ കൊലപ്പെടുത്താതെ എങ്ങനെ മറ്റൊരു രാജ്യത്ത് കയറി നാശം വിതയ്ക്കാം എന്നത് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഈ പ്രത്യാക്രമണം വഴി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് നടന്ന ആ, ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ നേവിയുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെയും ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചു, എന്നാൽ പാകിസ്ഥാനിലെ ഒരു സാധാ ജനങ്ങളെ പോലും നമ്മൾ കൊന്നിട്ടില്ല. നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചു, എന്നാൽ നമ്മൾ പാകിസ്ഥാനിലെ ഭീകരവാദികളെയാണ് ആക്രമിച്ചത്. കൊടും ഭീകരവാദികളെയാണ് നമ്മൾ കൊന്നത്. കൊടും ഭീകരവാദികളുടെ ക്യാമ്പുകളാണ് നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയത്. എന്നാൽ ഭീരുക്കളായ പാകിസ്ഥാനാകട്ടെ ഇന്ത്യയിലെ സാധാ ജനങ്ങളെ, ഇന്ത്യയിലെ സാധാ സിവിലിയൻസിനെയാണ് പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ വധിച്ചത്. അതൊരു ഭീരുത്വം നിറഞ്ഞ ഒരു പാകിസ്ഥാന്റെ ഒരു രീതിയാണ്. അതാണ് ശത്രുക്കളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇന്ത്യ ചെയ്തത് പാകിസ്ഥാനിലെ സാധാരണക്കാരുടെ ദേഹത്തേക്ക് ഒരു പോറൽ പോലും വീഴാതെ ഇന്ത്യ നോക്കിയിട്ടുണ്ട്. രാത്രികളിൽ ആക്രമണം നടത്തുമ്പോൾ പാകിസ്ഥാൻ അവിടുന്ന് ഏർ വിമാനങ്ങൾ, അതായത് പാകിസ്ഥാനിലുള്ളത് സാധാരണ സിവിലിയൻസ് വിമാനത്തിൽ മറ്റ് ഏർ രാജ്യത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അതുവഴിയും ആക്രമിക്കാൻ ആ, പാകിസ്ഥാൻ ശ്രമിച്ചു. അതായത് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പോലും കുരുതി കൊടുക്കാനായിട്ട് മണിയില്ലാത്ത ഒരു രാജ്യമാണ്, ഒരു വൃത്തികെട്ട ടെററിസ്റ്റ് രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ലോകങ്ങളുടെ മുന്നിൽ ഇന്ത്യ ഇന്ന് തെളിവ് സഹിതം വിളിച്ചു കാണിച്ചത്. ഇസ്രയേലിന് പോലും ഇത്ര കൃത്യതയാർന്ന ആക്രമണം ഒരു രാജ്യത്തും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയും ചൈനയും നൽകിയ ലോകത്തെ മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ തകർത്താണ് പാകിസ്ഥാനിൽ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യം കണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളും റഡാർ സംവിധാനങ്ങളും ഉൾപ്പെടെ വ്യാപകമായി തകർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാത്രമല്ല, ഒടുവിൽ പാക് മാധ്യമങ്ങളും ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെയും ചൈനയുടെയും പ്രതിരോധ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ലോകത്തെ ആയുധ വിപണികളിൽ ഒരു പൊളിച്ചെഴുത്തിന് പ്രേരിപ്പിക്കുന്നതാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണമെന്നാണ് യുദ്ധ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിന് മുന്നിൽ ഇത് ആദ്യമായാണ് ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് വെളിവാക്കപ്പെടുന്നത്. ഇത്രയും ശക്തമായ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യയിൽ ആക്റ്റീവാണെന്നത് പാകിസ്ഥാനും ചൈനയും മാത്രമല്ല അമേരിക്ക പോലും തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അതുപോലെ തന്നെ തങ്ങൾ പാകിസ്ഥാന് നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒന്നിനും ഇന്ത്യൻ ഡ്രോണുകളെയും മിസൈലുകളെയും തടുത്തു നിർത്താൻ കഴിയാത്തത് ആയുധ വിപണിയിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും വൻ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ പാകിസ്ഥാന് തുർക്കി നൽകിയ ആധുനിക ഡ്രോണുകൾ ഇന്ത്യ തവിട് പൊടിയാക്കിയത് തുർക്കിയുടെ ഡ്രോൺ കച്ചവടത്തിനും തിരിച്ചടിയാണ്. പാകിസ്ഥാന് തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾക്ക് പുറമെ ചൈന നൽകിയ മിസൈലുകളും ഇന്ത്യൻ ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ചൈനയും അമേരിക്കയും നൽകിയ ആധുനിക യുദ്ധവിമാനങ്ങളും തവിട് പൊടിയായി കഴിഞ്ഞു. ഇതൊന്നും തന്നെ ഒരു കാലത്തും പാകിസ്ഥാനും ചൈനയ്ക്കും മറക്കാൻ കഴിയുകയില്ല. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളിൽ മിക്കതും അമേരിക്ക നൽകിയ എ സിക്സ്റ്റീൻ ആയതിനാൽ ഇന്ത്യ പാക് സംഘർഷം എത്രയും പെട്ടെന്നും അവസാനിക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു. ഇന്ത്യൻ മണ്ണ് എഫ് സിക്സ്റ്റീന്റെ ശവപ്പറമ്പായി മാറാൻ അമേരിക്കയിലെ ആയുധ ലോബി ആഗ്രഹിച്ചിരുന്നില്ല. അമേരിക്കൻ ആയുധങ്ങൾക്ക് ആയുധ വിപണിയിൽ ഉണ്ടാകാൻ ഇടയുള്ള പ്രഹരം മുന്നിൽ കണ്ട് അമേരിക്ക തന്നെയാണ് ഈ സംഘർഷം തുറന്ന യുദ്ധത്തിൽ കലാശിക്കാതിരിക്കുന്നതിൽ ഇപ്പോൾ ഏറ്റവും അധികം ആശ്വസിക്കുന്നത്. മെയ് പത്തിന് പുലർച്ചെ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രധാന താവളങ്ങൾ ലക്ഷ്യമിട്ട് ബ്രഹ്മോസ് എ ക്രൂയിസ് മിസൈലുകളാണ് വിക്ഷേപിച്ചിരുന്നത്. റാവൽപിണ്ടിക്ക് സമീപമുള്ള ചക്ലാലിലും പഞ്ചാബ് പ്രവിശ്യയിലെ സർഗോദയിലുമാണ് ആദ്യ ആക്രമണങ്ങൾ ഉണ്ടായത്. പാകിസ്ഥാൻ സൈന്യത്തിന് തന്ത്രപരമായ വ്യോമയാന ലോജിസ്റ്റിക് മൂല്യമുള്ള രണ്ട് ഇൻസ്റ്റാളേഷനുകളുമുണ്ട്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വഴി ഏജൻസികൾ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നത് അതിനുശേഷം അന്ന് വൈകുന്നേരമാണ് പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ കൂടുതൽ താവളങ്ങളായ ജക്കാബാബാദ്, ബൊളാരി, സ്കർഡു എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളുടെ സ്ഥിരീകരണം നൽകിയത്. ഈ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ കടുത്ത ജാഗ്രത പാലിക്കുന്നതിനായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇന്ത്യ അടുത്തതായി പാകിസ്ഥാന്റെ ആണവ കമാൻഡും നിയന്ത്രണ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ടേക്കാമെന്ന് കരുതിയ അവർ സ്ട്രാറ്റജിക് പ്ലാൻ ഡിവിഷനുമായി ബന്ധപ്പെട്ട ഓഫീസുകൾ ഉൾപ്പെടെ റാവൽപിണ്ടിയിലെ തന്ത്രപരമായ ഇൻസ്റ്റാളേഷനുകളിൽ സുരക്ഷാ പ്രോട്ടോകോൾ വർദ്ധിപ്പിക്കുകയുണ്ടായി. എങ്കിലും അത് ഇന്ത്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പ്രാപ്തമായിരുന്നില്ല. അതായത് ഈ മേഖലയിലേക്ക് ഏത് നിമിഷവും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ പതിച്ചാൽ ആ നിമിഷം പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കുമായിരുന്നു. പാകിസ്ഥാന് ഇന്ത്യക്ക് നേരെ ആണവായുധം പ്രയോഗിക്കാൻ തീരുമാനമെടുക്കുന്ന നിമിഷം തന്നെ ഇന്ത്യ അത് തകർക്കുമെന്ന കാര്യം പാക് സൈനിക നേതൃത്വം തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അമേരിക്കയെ സമീപിച്ചത്. ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സംഘർഷങ്ങൾ വർദ്ധിക്കുമെന്ന് മനസ്സിലാക്കിയ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ ഇരുപക്ഷവുമായും ബന്ധപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ ആണവ കമാൻഡും നിയന്ത്രണ അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ത്യ ടാർഗറ്റ് ചെയ്തിരുന്നുവെങ്കിൽ അത് ആ രാജ്യത്തിന്റെ അവസാനത്തിന് തന്നെ കാരണമായേനെ. വൈകിയെങ്കിലും ഇത് തിരിച്ചറിയാനുള്ള വിവേകം അമേരിക്കയ്ക്കും ഉണ്ടായി. തുടർന്നാണ് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം സൈനിക തലത്തിൽ നിന്നും വെടിനിർത്തൽ നിർദ്ദേശം പാകിസ്ഥാൻ ആദ്യമായി മുന്നോട്ട് വച്ചത്.
പൊതുസമൂഹത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഔദ്യോഗിക സൈനിക ഹോട്ട്ലൈൻ ഉപയോഗിക്കുക, കൂടുതൽ കാലതാമസമില്ലാതെ സംഘർഷം കുറയ്ക്കുകയും ചെയ്യുക എന്ന ഉറച്ച സന്ദേശമാണ് അമേരിക്ക പാകിസ്ഥാന് നൽകിയത്. ഇന്ത്യൻ സൈന്യവുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കാനും കാലതാമസം ഒഴിവാക്കാനും പാകിസ്ഥാനോട് അമേരിക്ക ആവശ്യപ്പെടുകയുണ്ടായി. മെയ് പത്തിന് ഉച്ചകഴിഞ്ഞ് പാകിസ്ഥാന്റെ കൂടുതൽ ആക്രമണങ്ങളെ ഇന്ത്യ ശക്തമായി തടയുകയും പ്രത്യാക്രമണം കടുപ്പിക്കുകയും ചെയ്തതോടെ ഇനിയും രക്ഷയില്ല എന്ന് കണ്ട പാകിസ്ഥാൻ ഡി ജി എം ഒയായ major general Kashif Abdullah Indian D G M O lieutenant general Rajiv കായെ നേരിട്ട് വിളിച്ച് കീഴടങ്ങാം, ആയുധം താഴെ വയ്ക്കാമെന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ അറിയിക്കുകയാണ്. വെടിനിർത്തലിന് അപേക്ഷിക്കുകയാണ്. അതിന് മുതിർന്നില്ലെങ്കിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മോദിയുടെ കാല് പിടിക്കാനും തയ്യാറാണെന്ന് ഡി ജി എം ഒ ഇന്ത്യയെ നേരിട്ടറിയിക്കുന്നു. പാകിസ്ഥാന് അവർ അർഹിച്ചതിലും അധികം പ്രഹരം നൽകിയതിനാലും ഇന്ത്യ ഒരു യുദ്ധക്കൊതിയൻ രാജ്യമില്ലാത്തതിനാലും മാത്രമാണ് വെടിനിർത്തലിന് അനുകൂലമായി ഇന്ത്യ നിലപാട് സ്വീകരിച്ചത്. അതേസമയം ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ എടുത്ത തീരുമാനങ്ങൾ, സിന്ധു നദീജല ഉടമ്പടി താത്കാലികമായി നിർത്തിവച്ചതുൾപ്പെടെ ഒന്നും തന്നെ വെടിനിർത്തലിൽ ബാധിക്കപ്പെടില്ല എന്നും അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് ഇന്ത്യ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ആ രാജ്യത്തെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ്. കാരണം പിറകിൽ നിന്നും കുത്തുന്ന നികൃഷ്ടമായ രാജ്യമാണ്. അത് തന്നെയാണ് യു എൻ ജനറൽ തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ വനിത തന്നെ പറഞ്ഞത്, പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഏതാനും മണിക്കൂറുകൾ വെടിനിർത്തൽ ലംഘനം നടത്തിയ പാക് നടപടിയിൽ നിന്ന് തന്നെ ആ രാജ്യം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്നത് സൂചനയാണ്. കാര്യം വാക്ക് പറഞ്ഞാൽ വാക്കാണ്. വെടിയൊന്നും ഇനി ഉണ്ടാകില്ല, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഒരു തരി ഷെല്ല് പോലും ഇനി ഇന്ത്യയിലേക്ക് വരില്ല എന്ന് മൂന്ന് മുപ്പത്തി അഞ്ചിന് Pak D G M A Indian D G M A വിളിച്ചു പറയുമ്പോൾ അത് പാലിക്കേണ്ട ഉത്തരവാദിത്തം, ഒരു അടിസ്ഥാന കടമ പാകിസ്ഥാനുണ്ട്. പക്ഷെ രാത്രിയായപ്പോൾ അവർ അതെല്ലാം ലംഘിച്ചുകൊണ്ട് അടിച്ചു കയറ്റി. പാക് നിലപാട് മാറ്റത്തിൽ പ്രകോപിതരായ ഇന്ത്യൻ ഉന്നത നേതൃത്വം വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറുമെന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് പേടിച്ച് വീണ്ടും വെടിനിർത്തലിലേക്ക് പാകിസ്ഥാൻ എത്തിയിരുന്നത്. ഈ വെടിനിർത്തൽ ധാരണ പോലും പാക് സൈന്യത്തിലും രാഷ്ട്രീയ നേതൃത്വത്തിലും വൻ കലാപത്തിനാണ് ഇനി വഴി തുറക്കാൻ പോകുന്നത്. ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ നാണം കെട്ട് തരിപ്പണമായി കഴിഞ്ഞു. അവരുടെ സകല അടിവേരുകളും ഇന്ത്യ ഒറ്റ മൂന്ന് ദിവസം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി. ഇന്ത്യക്ക് ഒരു ആഗ്രഹവുമില്ലായിരുന്നു പാകിസ്ഥാന്റെ എയർബേസുകൾ ഉൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കണമെന്ന്. പക്ഷേ എരന്ന് ചോദിച്ചു വാങ്ങിയാൽ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത് അവർ തന്നെ ചോദിച്ചു വാങ്ങിയതാണ്. വാടാ വന്ന് അടിക്കടാ എന്ന് പാകിസ്ഥാൻ തന്നെ ഇന്ത്യൻ ആർമിയെ ചൊറിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ആർമി കയറിയെങ്ങും മേയും. അതാണ് നമ്മുടെ ഒരു ശീലമെന്ന് പറയുന്നത്.
പുറത്തേക്ക് വരുന്ന അതിഥികളെ നമ്മൾ സൽക്കരിക്കും, അതിഥി ദേവോ ഭവ എന്ന രീതിയിൽ. ആ വരുന്ന അതിഥി ആക്രമകാരിയാണെങ്കിൽ പിന്നെ അതിഥി ദേവോ ഭവ എന്നുള്ള ഒരു ടാഗ് ലൈനും നമ്മൾ വയ്ക്കില്ല. ആ ഒരു സംസ്കാരം നമ്മൾ അങ്ങ് മറക്കും. കാരണം നമുക്ക് വലുത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സുരക്ഷ, രാജ്യത്തിന്റെ അഖണ്ഡത, ഐക്യം, ജനങ്ങളുടെ ജീവനും അവരുടെ സ്വത്തിനും സുരക്ഷ നൽകണം. അതാണ് നമ്മുടെ സുരക്ഷ. അതുകൊണ്ട് തന്നെ ഏത് അതിഥികൾ ഇന്ത്യയിലേക്ക് തെറ്റായ രീതിയിൽ ദൃഷ്ടി പതിക്കുന്നു, ആ ദൃഷ്ടി നമ്മളങ്ങ് മാറ്റിക്കളയും. ബലൂചിസ്ഥാൻ എന്ന അവരുടെ ഏറ്റവും വലിയ പ്രദേശത്ത് വിമത വിഭാഗം സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. അധികം താമസിയാതെ തന്നെ പാകിസ്ഥാനിലെ ആഭ്യന്തര കലഹം മൂലം ബലൂചിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം തന്നെ സൃഷ്ടിക്കപ്പെടാനാണ് സാധ്യത. ഇതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യവും വിമത പോരാളികൾക്ക് ഒരുക്കിക്കൊടുക്കുന്ന ആക്രമണം കൂടിയാണ്. ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പാകിസ്ഥാനിൽ കടന്നു കയറി ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനിൽ കയറി ഭീകരത്താവളങ്ങൾ ആക്രമിച്ച് നൂറുകണക്കിന് ഭീകരരെ വധിച്ച ഇന്ത്യ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളും വ്യോമത്താവളങ്ങളും ഉൾപ്പെടെ തവിട് പൊടിയാക്കുകയാണ്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം കറാച്ചി ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ലാഹോർ, റാവൽപിണ്ടി, ഇസ്ലാമാബാദ് തുടങ്ങിയ നിരവധി പാക് മേഖലകളിൽ വൻ നാശനഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചത്. തീർച്ചയായും ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനാകാത്ത ആഴത്തിലുള്ള മുറിവുകൾ തന്നെയാകും. കാരണം പാകിസ്ഥാൻ അന്ന് പഹൽഗാമിലെ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ കൊല്ലാനുമായിട്ട് വിട്ടപ്പോൾ അതിൽ നമ്മുടെ സഹോദരി ചോദിച്ചപ്പോൾ അവിടുത്തെ പാകിസ്ഥാനിലെ തീവ്രവാദികൾ പറഞ്ഞത് പോയി മോദിയോട് പറയാൻ. ചെന്ന് മോദിയോട് ആ സഹോദരി പറഞ്ഞു, നമ്മുടെ രാജ്യത്തിന്റെ സഹോദരി പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം അവിടെ നടന്നതെന്ന്. അതേ രീതിയിൽ അന്ന് മോദി പറഞ്ഞതാണ്, പാകിസ്ഥാനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആഴത്തിലുള്ള മുറിവ് ആ നെഞ്ചത്ത് തന്നെ തഴുമെന്ന് ലോകത്തെ മുഴുവൻ കേൾക്കെ അന്ന് മോദി പറഞ്ഞതാണ്. ആ മുറിവാണ് തന്നിരിക്കുന്നത്. കാരണം പാകിസ്ഥാന്റെ ഇടതും വലതും കൈകളും കാലുകളും നമ്മൾ വെട്ടിമാറ്റിയിരിക്കുകയാണ്. ഇനി അംഗവൈകല്യവുമായിട്ട് കൈയും കാലുകളും ഇല്ലാതെ പാകിസ്ഥാന് ജീവിക്കേണ്ടി വരും. കാരണം അവിടെ ജെയ്ഷെ മുഹമ്മദിന്റെ സകല തീവ്രവാദികളെയും നമ്മൾ നിഷ്ഠൂരം വധിച്ചിരിക്കുകയാണ്. അത്തരം മുറിവുകൾ പാകിസ്ഥാന് നമ്മൾ സമ്മാനിച്ചത് രാഷ്ട്രീയ വൈര്യം മറന്ന് നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ഓർമ്മിപ്പിച്ച് വിമർശിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിന്റെ ഉള്ള സ്വാധീനവും നഷ്ടപ്പെടാൻ അത് കാരണമാകും. ബംഗ്ലാദേശിന്റെ വിമോചനത്തിലൂടെ അവസാനിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് സമാനമായ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്നത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും എം പിയുമായ ശശി തരൂർ തന്നെ പറഞ്ഞതാണ്. ഇത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മറുപടി കൂടിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിയാണ് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകളെ തുരുത്തി ഓടിച്ചത്. എന്നാൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സൈനിക നടപടിക്കും ഒരു രാജ്യത്തിന്റെയും പിന്തുണയ്ക്കും തേടിയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറി അടിച്ചു തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ ആണവ രാജ്യമായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി ഇപ്പോൾ കാട്ടിയ ധൈര്യം ഇന്ദിരാഗാന്ധി കാണിക്കുമായിരുന്നു എന്ന ഒരു വലിയ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം സമീപകാലത്തൊന്നും തന്നെ ലോകത്ത് നടന്നിട്ടില്ല. അമേരിക്ക മാത്രമല്ല, പറന്നു നടന്ന് ആക്രമിക്കുന്ന ഇസ്രയേൽ പോലും ഒരു ആണവ രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല എന്നതും വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഓർക്കുന്നത് നല്ലതാണ്. കോൺഗ്രസ് ഭരണമായിരുന്നുവെങ്കിൽ ഇതുപോലെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനം രാജ്യത്തുണ്ടാകുമായിരുന്നില്ല. രാജ്യം കണ്ട ഏറ്റവും മോശം പ്രതിരോധ മന്ത്രിയായ എ കെ ആന്റണിയുടെ ഭരണകാലം ഓർക്കുന്നത് തന്നെ രാജ്യത്തിന് നാണക്കേടാണ്. മുംബൈ ഭീകരാക്രമണം ഉണ്ടായിരുന്ന സമയത്ത് അന്ന് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും വാ തോരാതെ എന്നത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് ചോദിച്ചതാണ്, തിരിച്ചടിക്കട്ടെ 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 എന്ന് പാകിസ്ഥാനിൽ കയറി. അപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞത് വെയിറ്റ് ഫോർ the order. ആരുടെ ഓർഡർ? കോൺഗ്രസ് ആസ്ഥാനത്തിരിക്കുന്ന സോണിയാഗാന്ധിയുടെ ഓർഡർ, കോൺഗ്രസ് ആസ്ഥാനത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അമ്മയുടെ ഓർഡർ, കോൺഗ്രസ് ആസ്ഥാനത്തിരിക്കുന്ന മദാമയുടെ ഓർഡർ. പാകിസ്ഥാനിലെ ഒരു പോറൽ പോലും ഏൽക്കാൻ സോണിയാഗാന്ധിക്ക് താല്പര്യമില്ലായിരുന്നു. അന്നത്തെ കലിപ്പെല്ലാം കൂടെയാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയപ്പോൾ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും കൂടെ കയറിയങ്ങ് മേഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും ആന്റണിയുടെയും എല്ലാം ആ കോൺഗ്രസിന്റെ നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിക്കാൻ അവർക്കൊരു അർഹതയുമില്ല. പിന്നെ അവർക്ക് വിമർശിക്കാം, ജനങ്ങളെ ബോധ്യപ്പെടുത്താം, നമ്മളിവിടെ ഒരു കോൺഗ്രസ് പാർട്ടി എന്നൊരു പ്രസ്ഥാനം രാജ്യത്ത് ഉണ്ട് എന്ന്. ഇന്ത്യൻ പാർലമെന്റിലും മുംബൈയിലും കൂട്ടക്കുരുതി നടത്തി ഭീകരർ അഴിഞ്ഞാടിയപ്പോൾ പ്രതിഷേധ പ്രസ്താവനയിൽ ഒതുക്കി വാതിലടച്ചു കിടന്ന കോൺഗ്രസ് ഭരണകൂടത്തിന്റെ നെറികെട്ട നിലപാട് എന്തായാലും കാശ്മീരിൽ വിനോദസഞ്ചാരികളെ ആക്രമിച്ച സംഭവത്തിൽ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഭീകരരെ പറഞ്ഞു വിട്ടവരുടെ താവളത്തിൽ കടന്നാണ് പ്രതികാരം ചെയ്തത്. അവരുടെ നെഞ്ചും കൂടാണ് നമ്മൾ ബോംബിട്ട് തകർത്തത്. അതാണ് ഒടുവിൽ പാക് സൈന്യത്തിന്റെ താവളങ്ങൾ ചാമ്പലാക്കുന്നതിൽ കലാശിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവച്ചിട്ടില്ല എന്നും അത് എപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുമെന്നും operation Sindoor three point zero, operation Sindoor four point zero എന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കും പാകിസ്ഥാൻ അടങ്ങുന്നത് വരെ. ഒരൊറ്റ ഊഹാപോഹങ്ങൾക്ക് പുറകെ പോകരുതെന്നാണ് സൈന്യം ഇപ്പോൾ വ്യക്തമായി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനിയും വേണ്ടി വന്നാൽ പാകിസ്ഥാനിൽ കയറി അടിക്കും. കൃത്യമായ മുന്നറിയിപ്പാണ് പാകിസ്ഥാൻ ഇന്ന് നൽകിയത്. രാജ്യം ആഗ്രഹിക്കുന്നതും ഈ വാക്കുകൾ തന്നെയാണ്. അല്ലാതെ പാകിസ്ഥാൻ കയറി അടിക്കുമ്പോൾ നേരെ പ്രധാനമന്ത്രിക്ക് ഒരു ഓർഡർ കൊടുത്ത് ലെറ്റർ അയച്ച് കാത്തിരുന്ന് നിൽക്കുകയല്ല.
മോദി പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. രാജ്നാഥ് സിംഗും അജിത് ഡോവലും പൂർണ്ണ സ്വാതന്ത്ര്യമാണ് കൊടുത്തത്. പാകിസ്ഥാനിൽ നിന്നും ഒരു തരി ആക്രമണം ഇന്ത്യൻ മണ്ണിലേക്ക് വീഴാതെ നോക്കണം. അങ്ങനെ ഒരു തരി വന്നാൽ തിരിച്ച് പതിമടങ്ങായിട്ട് അടിച്ചങ്ങ് നിരപ്പാക്കിക്കോണം എന്ന ഒരു ഉത്തരവാണ് ഇന്ത്യൻ ആർമിക്ക് നൽകിയിരിക്കുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ആ, ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. ആ, എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ആ, സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ആ, ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് ആ, എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.